മോനെ എന്താണ്? അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് നെയ്യാർ ഡാമിൽ കേട്ടോ. അപ്പോൾ നെയ്യാർ ഡാമിൽ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇവിടെ എത്തി. നല്ല മഴയായിരുന്നു ഇവിടെ. പക്ഷെ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ മഴയൊന്നുമില്ല. അപ്പോൾ ഡാം ഓപ്പൺ അല്ല, ഡാമിൻ്റെ ടോപ്പ് മേലോട്ടാണ്. അപ്പോൾ മോനക്കുട്ടാ മോളെ ഇങ്ങോട്ടേക്ക്. ആ okay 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 okay. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ ടോപ്പിലോട്ടൊന്ന് കയറണം. അപ്പോൾ ഞങ്ങൾ നമ്മളെ സുഹൃത്ത് കുറേ എൻ്റെ സീനിയറും ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതുമായ മോനി, അതേപോലെ ദിബിൻ, ജയകുമാർ, ഇവരൊക്കെ നാട്ടിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന ചേതക്കിലാണ്. ഇതെന്താ അവിടെ റെഡിയാക്കി വെച്ചതല്ലേ? അപ്പോൾ ചേതക്കിലാണ്, തന്തയാണ് ഡ്രൈവർ.
Hello guys,
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഇതിൻ്റെ മേലോട്ടേക്ക് പോവാണ്. മേലോട്ടാണ് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ക്യാമറ പിടുത്തണം.
ക്യാമറ ആണല്ലേ.
Welcome to Neyyar.
അതായത് ഈ ഡാമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ
ഭയങ്കര സ്മെല്ലല്ലേ?
യെസ്.
ആ പറഞ്ഞോ.
അപ്പൊ ഈ ഡാമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ
ആ
കൃത്യമായിട്ട് നമുക്ക് ഒന്ന് പഠിച്ചിട്ട് വേണം പറയാൻ.
ഒന്നും അറിയില്ലല്ലേ?
ആ അടിപൊളി പ്ലേസ് ആണ്.
പക്ഷെ പ്ലേസ് അടിപൊളിയല്ലേ? പക്ഷേ നന്ദ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിൽ മുതലുണ്ട്.
ആ മുതലുണ്ട്. അതുപോലെ തന്നെ ഈ ഡാമിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട് വന്യജീവി സങ്കേതം കൂടിയുണ്ട്. അതായത് മൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഇതും കൂടിയുണ്ട്.
ചെറിയ ചെറിയ ചെറിയ
ആ പിന്നെ കരടിയുണ്ട്, വരയാടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വരയാടുണ്ട്, ആനയുണ്ട്. അങ്ങനെ കുറച്ച് മൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അത് കാണാൻ പറ്റുമോ?
ഓ പിന്നെ ഉറപ്പായിട്ടും നമുക്ക് ഡാം കാണണമെങ്കിൽ അതിലിങ്ങനെ കയറി പോയാൽ ഡാമിന്റെ ഇതിലേക്ക് എത്താം.
ആ അവരെ വീട്ടിലെത്താം.
ആ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് 1975-ലാന്ന് തോന്നുന്നു. കറക്റ്റ് നോക്കണം, നോക്കിയിട്ട് പറയാം.
അത് വേണ്ട, അത് വേണ്ട,
അതെ അതെ. കിളികൾ പാടുമൊരു പാട്ട്.
ജസ്റ്റ് മിസ്സാണ്.
ജസ്റ്റ് മിസ്സാണ്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നെയ്യാർ ഡാം ഉണ്ടല്ലോ, 1958-ലാണ് ഇത് നിർമ്മിച്ചത്. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലാണുള്ളത് കേട്ടോ. തിരുവനന്തപുരത്ത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് ഈ ഡാമിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മലകൾ, എന്താ പറയുക, ചെറിയ ചെറിയ മലകൾ എന്താ കൂട്ടി ജോയിൻ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ശരിക്കും വന്യജീവി സങ്കേതം കൂടിയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇതിൻ്റെ അകത്ത് കാട്ടുപോത്തുണ്ട്, കരടിയുണ്ട്, അതുപോലെ തന്നെ വരയാടുണ്ട്, ആനയുണ്ട്, അങ്ങനെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നല്ലൊരു ഡാമാണ് ഇത്. ഏകദേശം 300 മീറ്ററാണ് നീളവും. അതിൻ്റെ പ്രധാന അണക്കെട്ടിൻ്റെ ഭാഗത്ത് 300 മീറ്റർ നീളവും 56 മീറ്റർ ഹൈറ്റും ഉണ്ട്. എത്ര ഏകദേശം 84 മീറ്ററോളം വെള്ളം സംഭരിക്കാനുള്ള ശേഷി ഈ ഡാമിനുണ്ട്. അപ്പോൾ കുറേ ചെറിയ ചെറിയ മലകളൊക്കെ കാണാം നമുക്കിതാ ഈ ഡാമിനോട് പരിസരത്ത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ടോപ്പ് ഭാഗമാണ്. നമുക്കിവിടെ വന്നിട്ട് ഇതിങ്ങനെ ആസ്വദിക്കാൻ വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. അതിനകത്ത് ആൾക്കാർ കുളിക്കുന്ന ആൾക്കുന്നൊക്കെ ഉണ്ട്. ഇതിലെ ക്രോസായിട്ട് പോകുന്നൊരു വഴിയൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് അതുണ്ടോ, ഫുള്ള് മലകൾ തന്നെ, ചെറിയ ചെറിയ മലകളുടെ നടുക്കാണ് ഈ ഡാമുള്ളത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ്. അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇതിലെ ഇതൊക്കെ ഡാം കാണാൻ വേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ച് ഒഴിവ് ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേ ഒക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. മൊത്തത്തിൽ ചെറിയ ചെറിയ മലകളാണ് മൊത്തം. സാറേ, ഡാം അങ്ങോട്ട് പോകാൻ പറ്റുമോ അല്ലേ? പറ്റുമോ? ഓ, ഇല്ലില്ല.
ഇല്ല. Okay okay. ആ
ആ ഓക്കെ. ഇതില്ലേ അല്ലേ? അപ്പുറത്ത് കൂടെ.
ആ ശരി ശരി.
എന്നാ പോലെ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ടിക്കറ്റ് എടുക്കാം.
ചെറിയ ടിക്കറ്റൊക്കെ എടുത്താൽ
ടൂറിസ്റ്റ് 10, ബൈക്ക് 10, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവണം. യാത്ര എന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന സമയത്ത് ലേറ്റ് ആയിപ്പോയി. പക്ഷേ ഇവിടെയൊക്കെ നോക്ക്, ഇവിടെ നല്ല ക്ലൈമറ്റാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴ ആയതുകൊണ്ട് ഞങ്ങൾ കയറി നിൽക്കേണ്ട വന്നുകൊണ്ട് ഇവിടെ എത്താൻ ലേറ്റായി. അപ്പോൾ ഇവിടുത്തെ എല്ലാ സ്ഥലവും ഏകദേശം ക്ലോസ് ആയി. ഇനിയിപ്പം കയറി നിന്ന് പോലും മര്യാദയ്ക്ക് എൻജോയ് ചെയ്യാനുള്ള സമയം പോലും നമുക്കിവിടെ ഉണ്ടാവില്ല. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടോ?
പിന്നെ കുഴപ്പമില്ല, ഡാമിൻ്റെ ടോപ്പ് കണ്ടു. പിന്നെ ആ ഡാം ഷട്ടറിൻ്റെ ഭാഗം മാത്രമേ കാണാത്തുള്ളൂ.
അതെ,
അതിൻ്റെ ഒരു സൈഡ് നമ്മൾ കണ്ടു.
അത് ഷട്ടറിൻ്റെ അവിടെ നിന്ന് കാണുന്നൊക്കെ നല്ല പിന്നെ താഴെ പോയിട്ട് കാണുന്നല്ലേ.
ആ ഇവിടെ സംഭവം കുറേ ഉണ്ട് കേട്ടോ. മറ്റേ മുതലയും അല്ലേ,
ബോട്ടിങ് മുതലൊക്കെ ഉണ്ട്. ആ മുതലിനൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് സാധിച്ചില്ല. പിന്നെ ഇവിടെ ബോട്ടിങ്
ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മേ, ആ അതൊക്കെ ക്ലോസ് ചെയ്തു, പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇതൊക്കെയാണ് നെയ്യാർ ഡാം.
അതെ, ഇത്
വനത്തിനുള്ളിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ചെറിയ ടിക്കറ്റ് അങ്ങോട്ടുള്ളൂ, 10, 25 അങ്ങനെ എന്തോ ഉള്ളൂ ഒരാൾക്ക്. വനത്തിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പലതും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ കുറച്ച് നേരത്തെ വരിക, മിസ് ചെയ്യണ്ട.
എൻജോയ് ചെയ്യാം. ഞങ്ങളെപ്പോലെ മിസ്സാക്കല്ലേ.
അതെ അതെ. ഇപ്പോൾ ഡാം മാത്രമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കാണാം.
അതെ,
സൂപ്പറാണ്.
അണ്ണാനൊക്കെ ഉണ്ട് അവിടെ. എന്നാ പോവാ, എന്നാ പോലെ.
അണ്ണാനേ വാ. ഓ
നമ്മളിപ്പോൾ നെയ്യാർ ഡാമിൽ നിന്ന് ഞങ്ങൾ യാത്ര ആവാൻ വേണ്ടി പോകണമെന്ന്. യാത്ര ആവുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പം അവിടെ ഒരു അമ്പലം കണ്ടു. നിങ്ങൾ ഈ കാണുന്ന അമ്പലം കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും മേലെ ഒരു അമ്പലമുണ്ട്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വഴി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരണം തോന്നുന്നു. ഇതായിരിക്കണം ആ വഴി. അപ്പോൾ ഇവിടെ നമ്മൾ യാത്രയാവണം, നമുക്ക് കയറാൻ ഭാഗ്യമില്ല. Okay, bye.